റുശ്ദുൽ വിൽദാൻ ഹയർ സെക്കൻഡറി മദ്രസയിൽ നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി ലക്ഷക്കണക്കിന് പുളിങ്കുരുകളാൽ തീർത്ത കവാടം ശ്രദ്ധയാകർഷിക്കുന്നു. പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന കാട്ടിൽ അബ്ദുൽ ലത്തീഫ് എന്നിവരുടെ സ്മരണക്കായിട്ടാണ് കവാടം ഒരുക്കിയത്. ജില്ലക്കകത്തും പുറത്തുനിന്നുമായിട്ടാണ് കവാടത്തിന് വേണ്ട പുളിങ്കുരുകൾ ശേഖരിച്ചത്. വ്യത്യസ്ത കവാടങ്ങൾ നിർമ്മിക്കുന്നതിലൂടെ ശ്രദ്ധേയനായ അസീസ് കൈപ്രന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളായ ജുറൈജ് കാട്ടിൽ, ഷുഹൈബ് K, Afsal AP, Nawaz E, Swalih, Sinan AP, Salman Kaipran, Muthu Kattil, Fazil KK, Sharif Kattil, Mujeeb Areekkan, Javad Kattil, Usman Karuvalli, Dilshad Kaipran, Aman AK, Rishan AK എന്നിവർ കവാട നിർമ്മാണത്തിന്റെ ഭാഗമായി.
വർഷങ്ങളായിട്ട് ഇതുപോലെ തന്നെ ഒരു നാച്ചുറൽ കവാടങ്ങളാണ് ഇവിടെ നിർമ്മിക്കൽ. ഓരോ വർഷവും വെറൈറ്റി ആയിട്ട് ഞങ്ങൾ ആലോചിക്കും. ഞങ്ങളെല്ലാവരും കൂടി കൂട്ടമായി ആലോചിച്ച് അപ്പോൾ ഇന്ന സംഗതി വെച്ചാൽ നമുക്ക് ഒരു നാച്ചുറൽ കവാടം ഉണ്ടാക്കാം എന്നൊരു തീരുമാനം വന്നു. ആ അടിസ്ഥാനത്തിലാണ് ഇപ്രാവശ്യം നമ്മൾ പുളിക്കുരു കൊണ്ട് ഒരു കവാടം ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചന വന്നു. ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പുളിക്കുരുമായി എവിടുന്ന് സംഘടിപ്പിക്കാൻ പറ്റും എന്ന് ആലോചിച്ചു. അത് നമ്മളെ ജില്ലേന്റെ പുറത്തും അതുപോലെ തന്നെ പാലക്കാട് കൊല്ലങ്കോട് എന്ന സ്ഥലത്ത് ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് നമ്മളെ ചെറുമുക്കുള്ളൊരു സുഹൃത്തുമായി ബന്ധപ്പെട്ടാണ് ഈ പുളിക്കുരു ഞങ്ങൾക്ക് എത്താൻ സാധിച്ചത്. ഈ പുളിക്കുരു ഞങ്ങൾ കൊടുന്ന് ആ പുളിക്കുരു കഴുകി വൃത്തിയാക്കി അതിൽ നിന്ന് നല്ലൊരു പുളിക്കുരുകൾ മാത്രം തിരഞ്ഞെടുത്താണ് ഞങ്ങളിത് ഒട്ടിച്ചു വെച്ചത്. ഇതൊരു 20 പേരുടെ അധ്വാനമുണ്ട്. രാത്രി 8 മണി മുതൽ ഒരു രാത്രി 12 മണി 1 മണി വരെ ഡെയിലി ഒരു മാസമായിട്ട് ഞങ്ങൾ ഒട്ടിക്കുകയാണ്. അതിനാണ് പരിപാടി. ഓരോ ദിവസവും ഓരോ ഭാഗം ഒട്ടിച്ച് ഓരോ കുരും ഓരോ പുളിക്കുരു എടുത്താണ് ഒട്ടിക്കേണ്ടത്. ഒന്നായിട്ട് ഒട്ടിക്കല്ല, ഓരോ പുളിക്കുരു എടുത്തിട്ട് കേപ്പ് വരാത്ത രീതിയിലാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. ഇത് 5 ലക്ഷത്തിനടുത്തോളം പുളിക്കുരുണ്ട്. അതായത് ഒരു കിലോയിൽ 1600, ഞങ്ങൾ ഒരു കിലോ തൂക്കിയിട്ട് ഇതിൽ 1600 പുളിക്കുരു വരുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ 300 കിൻഡലിൽ വരുമ്പോൾ 4,80,000 ചില്ലറ പുളിക്കുരു, 5 ലക്ഷത്തിനടുത്ത് തന്നെ പുളിക്കുരു വരും. ഇതിന് മുന്നേ ഞങ്ങൾ 7 വർഷത്തോളമായിട്ട് ഓരോ കവാടങ്ങൾ ഉണ്ടാക്കൽ. കഴിഞ്ഞ വർഷം നമ്മളെ ഈറ്റ കൊണ്ടേനു മുള കൊണ്ടേനു കവാടം ഉണ്ടാക്കിയത്. അത് 2022-ൽ ഈ 1.5 ലക്ഷം 2 ലക്ഷത്തോളം വരുന്ന ഈർക്കിളി ചേർന്ന് ഈർക്കിളി ഒന്നായി വൃത്തിയാക്കി അത് ഈർക്കിൾ ഫുൾ ഇതേമാതിരി ഈർക്കിളി കൊണ്ടൊരു കവാടം ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ പ്രാവശ്യം നമ്മൾ ആസേരിയകളൊക്കെ ഉപയോഗിച്ച ചിപ്പിളി അതുകൊണ്ട് ഉണ്ടാക്കിയിരുന്നു. അതിന് പ്രാവശ്യം നമ്മൾ ചെറിയ ഈറ്റ കൊണ്ട്, ചെറിയ മുള കൊണ്ട് ഉണ്ടാക്കിയിട്ട് അതിന് മേലെ പുല്ല് മേടിഞ്ഞിട്ട് ഒരു കവാടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുന്നേ ചൂടിക്കയറ്, അങ്ങനെ വ്യത്യസ്തമായ കവാടങ്ങളാണ് 7 വർഷമായിട്ടുണ്ടാക്കുക. ഞങ്ങൾ പ്ലാസ്റ്റിക്കിന് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, നമ്മൾ ഈ പുളിക്കൂര് അതേപോലെ തന്നെ മുള ഇതൊക്കെ നമുക്ക് കിട്ടുന്ന സംഗതികളാണ്. പ്രയാസം ഉണ്ടാവും, എന്നാലും ഈ പ്ലാസ്റ്റിക്കിനെ കൃത്യമായിട്ട് എല്ലാവരും ഈ പ്രവേശന കവാടം ഫ്ലെക്സ് അടിച്ചാണ് വെക്കല്, സ്വാഗതം എന്ന് പറഞ്ഞാൽ. അത് ഒഴിവാക്കിയിട്ട് നാച്ചുറലായിട്ട് കവാടങ്ങളാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ വന്നപ്പോഴാണ് 7 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഞങ്ങളിങ്ങനെ നാച്ചുറൽ കവാടങ്ങളായിട്ട് പിന്തുടരുന്നത്.
നമ്മളിപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ വളരെ വ്യത്യസ്തമായ രൂപത്തിലാണ് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്താ കേരളത്തിലോ അല്ലെങ്കിൽ ലോകത്തിലോ ഒരു വൈവിധ്യമാർന്ന രൂപത്തിലായതുകൊണ്ട് നമ്മളിതിൻ്റെ കുറച്ച് റെക്കോർഡുകൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഗിന്നസിൻ്റെ കാര്യം പരിഗണനയിലുണ്ട്. അല്ലാതെ തന്നെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്, അതുപോലെ Indian Book of Records, National Book of Records, ഇവരൊക്കെ നമ്മൾ ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫയലിംഗ് പ്രോസസ്സ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് നമുക്ക് ഇതൊരു എന്താ പറയുക, ചരിത്രത്തിൻ്റെ ഒരു ഭാഗം കൂടെ ആക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
News desk, MTN news.
ഫ്ലോറിംഗിൽ പാസ്കോയേക്കാൾ better options no chance. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.